മതസൌഹാർദ്ദം വിളിച്ചോതി നടത്തുന്ന എടക്കഴിയൂർ ചന്ദനക്കുടം കൊടിക്കുത്ത് നേർച്ചയ്ക്ക് വർണ്ണാഭമായ തുടക്കം എടക്കഴിയൂർ സയ്യിദ് ഹൈദ്രോ സിംബിച്ചിക്കോയ തങ്ങളുടെയും സഹോദരി ഫാത്തിമ ബീകുഞ്ഞി ബീവിയുടെയും ആണ്ടുനേർച്ചയ്ക്കാണ് തിങ്കളാഴ്ച തുടക്കമായത് വളയംതോട് കോഴപ്പാട്ട് പരേതനായ അയ്യപ്പുവിന്റെ വീട്ടിൽ നിന്നും ആദ്യ കാഴ്ച പത്തുമണിക്ക് ജാറം അങ്കണത്തിൽ എത്തിച്ചേർന്നു വർഷങ്ങളായി ആദ്യ കാഴ്ചയ്ക്ക് നേതൃത്വം നൽകിയിരുന്ന അയ്യപ്പസ്വാമി വർഷം മുമ്പ് മരിച്ചെങ്കിലും പതിവുതെറ്റിക്കാതെ കുടുംബാംഗങ്ങളാണ് ഈ ചടങ്ങ് നടത്തുന്നത് ഒരാഴ്ചത്തെ വ്രതമെടുത്താണ് ആദ്യ കാഴ്ചയ്ക്ക് ഒരുങ്ങുന്നത് അയ്യപ്പസ്വാമിയുടെ മകനായ രാജു മറ്റ് കുടുംബാംഗങ്ങളും ചേർന്ന് ആദ്യ കാഴ്ചയ്ക്ക് വേണ്ട ചടങ്ങുകൾ നിർവഹിച്ച് ആന ബാൻഡ് വാദ്യം എന്നിവയുടെ അകമ്പടിയോടെ ജാറം അങ്ങണത്തിലെത്തി ആദ്യദിനത്തിൽ എടക്കഴിയൂർ പഞ്ചവടി കടപ്പുറത്തുനിന്ന് പുറപ്പെടുന്ന തിരുമുൽ രാത്രി പതിനൊന്ന് മണിയോടെ ജാറം അങ്കണത്തിലെത്തിച്ചേരും എട്ടോളം ഗജവീരന്മാരും വാദ്യമേളങ്ങളും കാഴ്ചയിൽ അണിനിരക്കും തുടർന്ന് പതിനൊന്ന് മുപ്പതിന് എക്സ് കവോ അകലാട് പന്ത്രണ്ട് മണിക്ക് ഫോർട്ടി സിക്സ് അകലാട് കാഴ്ചകളും ജാറം അങ്ങണത്തിൽ എത്തിച്ചേരും നേർച്ചയുടെ പ്രധാന ദിവസമായ ചൊവ്വാഴ്ച രാവിലെ എട്ട് മണിക്ക് യഹിയതാങ്ങളുടെ വസതിയിൽ നിന്നും അതിർത്തി സിദ്ദിഖ് മൽഹറ പള്ളി പരിസരത്തു നിന്നും ആരംഭിക്കുന്ന തെക്ക് ഭാഗം കമ്മിറ്റികളുടെ കൊടിക്കാറ്റ കാഴ്ചകൾ പതിനൊന്നിന് ജാറത്തിലെത്തി കൊടികേറ്റം നിർവഹിക്കും തുടർന്ന് വിവിധ കാഴ്ചകളും ജാറമംഗണത്തിൽ എത്തിച്ചേരും ഗുരുവായൂർ എ സി പി ബിജുവിൻ്റെ നേതൃത്വത്തിൽ ചാവക്കാട് എസ് എച്ച്ഒ വി വിമലിന്റെ നിയന്ത്രണത്തിൽ ശക്തമായ പോലീസ് സുരക്ഷയാണ് ഒരുക്കിയിട്ടുള്ളത്